തകർന്നു കിടക്കുന്ന തൃത്താലയിലെ റോഡുകളിലൂടെയുള്ള യാത്രാ ദുരിതം പരിഹരിക്കാത്ത അധികൃതരുടെ നടപടിയിൽ പ്രതിഷേധിച്ചും നിരവധി സമരങ്ങൾ നടത്തിയിട്ടും കണ്ണു തുറക്കാത്ത മന്ത്രിയുടെയും സർക്കാരിന്റെയും തെറ്റായ നിലപാടുകൾക്കെതിരെയും തൃത്താല ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ PWD office ഉപരോധം നടത്തി. പത്തിലാലിയുടെ അധ്യക്ഷതയിൽ PV Muhammad Ali ഉദ്ഘാടനം ചെയ്തു. M Manikandan, KV Hilar, TP Manikandan, Sujatha, auto taxi drivers union പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. പ്രശ്നങ്ങൾക്ക് ഉടൻ പരിഹാരം ഉണ്ടാക്കാം എന്ന ഉദ്യോഗസ്ഥരുടെ ഉറപ്പിന്മേലാണ് ഉപരോധ സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചത്.
ഏതാ റോഡ്? ഞങ്ങൾക്കിപ്പോ ഈ തൃത്താല സ്റ്റാൻഡിന്റെ റോഡ് മതി.
ഏത് റോഡാ സാറേ നേരെ?
ഏത് റോഡാ?
തൃത്താല നിയോജകമണ്ഡലം കംപ്ലീറ്റ് റോഡ്.
നമുക്ക് ഈ പ്രധാനപ്പെട്ട നമുക്ക് ഈ റോഡ് മതി.
ഒരാഴ്ചക്കുള്ളിൽ നേരാക്കാനുള്ള സംവിധാനം കാണണം. ഇല്ലെങ്കിൽ ഞങ്ങൾ ഇത് കൂട്ടിടും. ഇതെന്തിനാ പിന്നെ ഒരു ഓഫീസ്?
വലിയ കുണ്ട കുഴിയായിട്ട് കിടക്കുന്ന റോഡുകൾ ഒന്ന് പാച്ച് ചെയ്തിട്ട് തൽക്കാലം
നിങ്ങളിപ്പോ വിളിച്ചോളി, ഇപ്പൊ വിളിച്ചോളി, ഒരു സമയം.
വേണ്ട.
അല്ല, ഇപ്പൊ വിളിച്ചിട്ട് സമയം.
വിളിക്കട്ടെ.
അടിയന്തരമായി ചെയ്യാൻ പറ്റുന്ന കുഴി അടക്കാനുള്ള സമരം ചെയ്താൽ
റോഡ് നേരാക്കണ ഇതിന് മുന്നേ പാച്ച് ചെയ്യണല്ലോ. ആ പാച്ച് അടിയന്തര പ്രാധാന്യം ഇല്ല വെച്ചാല് ഒരെണ്ണം ഇതിനുള്ളിൽ വർക്ക് ചെയ്യില്ല.
ഒരാഴ്ച കാക്കൂടെ, ഒരാഴ്ച.
ഞങ്ങൾ തൃത്താല സ്റ്റാൻഡിലെ ഡ്രൈവർമാരാണ്. ഈ തൃത്താല സ്റ്റാൻഡിലെ ഞങ്ങൾക്ക് വൈകുന്നേരത്ത് ഞങ്ങളുടെ ഭാര്യമാർക്ക് എന്താ പണിച്ചുണ്ടോ? മൂക്കിത്തെ പൊടി എടുത്തുള്ള പണി, അത്രയും ശ്വാസം മുട്ടലാണ്. അതുകൊണ്ട് നിങ്ങളൊന്ന് പരിഹാരം കാണിച്ചു.
ഇതേ എ ആയിട്ട് സംസാരിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി തന്നെ.
അയ്യോ, എന്ന് പറയട്ടെ, സമയം പറയട്ടെ, ഡേറ്റ് പറയട്ടെ.
ഒന്ന് വിളിച്ചോ.
അല്ല, വിളിക്ക്, ഡേറ്റ്
ഒന്ന് എ വിളിച്ചോ, ഒന്ന് എ വിളിച്ചോ.